ഹരേ കൃഷ്ണ. മഹാഭാരത കഥയാണല്ലോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ജനമേജയ രാജർഷി വൈശമ്പായന മഹർഷിയുടെ അടുത്ത് അർജുനൻ മഹാദേവനിൽ നിന്നും പാശുപതാസ്ത്രം സ്വന്തമാക്കിയ കഥ ചോദിച്ചറിയുകയാണ്. ഇന്ദ്രനെയും ദേവദേവനായ മഹാദേവനെയും കാണുവാൻ യുധിഷ്ഠിരന്റെ വാക്ക് കേട്ട് ദിവ്യമായ ചാപവും സ്വർണപ്പിടിയുമുള്ള വാളും എടുത്ത് മഹാബലനും മഹാബാഹുവുമായ അർജുനൻ കാര്യസിദ്ധിക്കുവേണ്ടി പുറപ്പെട്ടു. വളരെ പരിഭ്രമത്തോടെ ആ ഘോര അന്ധകാരം കണ്ട് സർവലോകമഹാരഥനും സ്ഥിരചിത്തനുമായ അർജുനൻ തപസ്സു ചെയ്യുവാൻ തന്നെ വിചാരിച്ച് കാട്ടിലേക്ക് പ്രവേശിച്ചു. അവിടെ ഉഗ്രതപസ്വിയായി മരത്തോലുടുത്ത് മാൻതോലും ധരിച്ച് ഇലകൾ മാത്രം ഭക്ഷിച്ച് പിന്നീട് മൂന്ന് ദിവസം കൂടുമ്പോൾ ഒരിക്കൽ മാത്രം ഫലങ്ങൾ ഭക്ഷിച്ച് മൂന്ന് മാസത്തിൽ ഒരു ദിവസം മാത്രമായി ആഹാരം. പിന്നീട് അർജുനൻ വായു മാത്രം ഭക്ഷിച്ച് നാളുകളും മാസങ്ങളും കഴിച്ചു. കാൽ വിരലൂന്നി കൈകളുയർത്തി ഒന്നിന്മേലും തൊടാതെ ഏകാഗ്രചിത്തനായി നിന്നു. അപ്പോൾ ആ മഹാത്മാവിന്റെ ജട മിന്നലോടുകൂടിയ കാർമേഘം പോലെ ശോഭിച്ചു. അർജുനന്റെ ഈ ഉഗ്രമായ തപസ്സ് കണ്ട് അതിനെപ്പറ്റി അറിയിക്കുവാൻ ഋഷിമാർ മഹാദേവന്റെ സമീപത്തു ചെന്നു. മഹാദേവൻ പറഞ്ഞു, അർജുനനെ ചിന്തിച്ച് നിങ്ങൾ ഒരിക്കലും വിഷമിക്കേണ്ട. അർജുനന്റെ സങ്കല്പമെന്തെന്ന് എനിക്കറിയാം. അർജുനന്റെ ആഗ്രഹമൊക്കെ ഇന്ന് തന്നെ ഞാൻ സാധിപ്പിച്ചു കൊടുക്കുന്നതാണ്. ഇത് കേട്ട ഉടനെ മഹാതപസ്വികളായ താപസന്മാരെല്ലാം അവരവരുടെ ദിക്കിലേക്ക് തന്നെ പോയി. അതിനുശേഷം സർവപാപഹരനും ഉമാദേവനുമായ ഭഗവാൻ ഒരു കാട്ടാളന്റെ വേഷമെടുത്ത് മഹാമേരു പോലെ വിപുലാകാരനായി വിലസി. ശരീരമെടുത്ത മഹാദേവൻ അഗ്നി പോലെ പുറപ്പെട്ടു. ഉമാദേവി ഒരു കാട്ടാള സ്ത്രീയുടെ വേഷത്തിൽ ഭർത്താവിനെ അനുഗമിച്ചു. അർജുനൻ തപസ് ചെയ്യുന്ന കാട്ടിൽ മഹാദേവൻ എത്തിയതും ആ വനം പെട്ടെന്ന് തന്നെ മനോഹരമായി ശോഭിച്ചു. ഇതിനിടയിൽ അർജുനൻ കണ്ണു തുറന്നു നോക്കിയപ്പോൾ മൂകനെന്നു പേരായ അസുരനെ കണ്ടു. ആ അസുരൻ പന്നിയുടെ വേഷത്തിൽ പാർത്ഥനെ കൊല്ലാൻ എത്തിയിരിക്കുകയാണ്. തക്കം നോക്കി തന്നെ ആക്രമിക്കുവാൻ നിൽക്കുന്ന അവനെ പാർത്ഥൻ കണ്ടു. അർജുനൻ പറഞ്ഞു, കുറ്റം യാതൊന്നും ചെയ്യാതെ ഇവിടെ സ്വൈരമായി നിൽക്കുന്ന എന്നെ നീ കൊല്ലുവാൻ വിചാരിച്ചതുകൊണ്ട് മുമ്പേ തന്നെ ഞാൻ നിന്നെ യമപുരിക്ക് അയച്ചേക്കാം എന്നു പറഞ്ഞ് ആ പന്നിയെ അർജുനൻ എയ്യുവാൻ തുടങ്ങിയപ്പോൾ തന്നെ കിരാതമൂർത്തിയായ ശങ്കരൻ തടസ്സപ്പെടുത്തി. ഉടനെ തന്നെ കിരാതവേഷത്തിൽ നിൽക്കുന്ന ആ മഹാദേവൻ അർജുനനോട് പറഞ്ഞു, ഞാനാണ് ഈ പന്നിയിൽ ആദ്യം ഉന്നം വയ്ക്കാൻ നിശ്ചയിച്ചത്. ഇനി അതിനെ അങ്ങ് എയ്യരുത്. എന്നാൽ കിരാതൻ പറഞ്ഞതിനെ വിലവെക്കാതെ അർജുനൻ തന്നെ എയ്തു.
അർജുനൻ എയ്ത സമയത്ത് തന്നെ ഒപ്പം ആ കിരാതനും ഇടിത്തീ പോലെ അഗ്നിശിഖ പോലുള്ള ശരം ആ അസുരനിൽ പ്രയോഗിച്ചു. അർജുനനും മഹാദേവനും എയ്ത ശരങ്ങൾ രണ്ടും ഒപ്പം ആ പന്നിയുടെ ദേഹത്തിൽ പതിച്ചു. മല പോലെ ഉറപ്പുള്ള ഭീമാകാരനായ മൂകന്റെ ശരീരത്തിൽ രണ്ടും ഒപ്പം പതിച്ചപ്പോൾ പർവ്വതത്തിൽ ഇടിത്തീയും വജ്രവും ഒപ്പം പതിച്ചാലെന്ന പോലെയുള്ള ശബ്ദം മുഴങ്ങി. ദീപ്തബാണങ്ങൾ ദേഹത്തിൽ തുളഞ്ഞുകയറി. ഉടനെ തന്നെ മൂകൻ എന്ന ആ അസുരൻ വരാഹരൂപം വെടിഞ്ഞ് ഭയങ്കരമായ രാക്ഷസരൂപമെടുത്ത് അവിടെ ചത്തുവീണു. പിന്നീട് അർജുനൻ ആ കിരാതവേഷത്തിൽ നിൽക്കുന്ന കാട്ടാളനോടും കൂടെയുള്ള കാട്ടാള സ്ത്രീയെയും കണ്ട് അർജുനൻ പറഞ്ഞു, ഈ ശൂന്യമായ കാട്ടിൽ സ്ത്രീകളോടുകൂടെ സഞ്ചരിക്കുന്ന കനകപ്രഭനായ ഭവാൻ ആരാണ്? ഈ ഘോരകാനനത്തിൽ സഞ്ചരിക്കുവാൻ ഭയമില്ലേ? ഞാൻ ലക്ഷ്യം വെച്ച പന്നിയെ ഭവാൻ ഇടയിൽ പ്രവേശിച്ച് എയ്തത് അത് ന്യായമാണോ? ഇവിടെ വന്ന ഈ രാക്ഷസനോട് ആദ്യം എതിർത്തത് ഞാനല്ലേ? അതുകൊണ്ട് തന്നെ അങ്ങ് ചെയ്തത് ധർമ്മമല്ല. അങ്ങ് ചെയ്ത അധർമ്മം എനിക്ക് പൊറുക്കുവാൻ വയ്യ. അതുകൊണ്ട് ഇനി ഞാൻ ഭവാനെ വിട്ടയക്കുകയില്ല കാട്ടാളാ. ഞാൻ നിന്നെ ഇപ്പോൾ തന്നെ കൊന്നുകളയും. അർജുനൻ ഇങ്ങനെ പറഞ്ഞതും കിരാതൻ പറഞ്ഞു, ഹേ വീരാ, ഈ കാട്ടിൽ ഞാൻ കാരണം നീ ഭയപ്പെടേണ്ട. ഞങ്ങൾ കാട്ടാളർക്കു പറ്റിയ സ്ഥലം ഇതാണ്. സുന്ദരനും സുമുഖനുമായ അങ്ങ് ഇവിടെ സഞ്ചരിക്കുവാൻ കാരണമെന്താണ്? അങ്ങേക്ക് ഭയമില്ലേ? അർജുനൻ പറഞ്ഞു, ഗാണ്ഡീവവും അഗ്നിതുല്യമായ ശരങ്ങളുമേന്തി ഞാൻ ഈ മഹാരണ്യത്തിൽ രണ്ടാം സുബ്രഹ്മണ്യനെപ്പോലെ പാർത്തു വരുന്നു. നീ കണ്ടതല്ലേ മൃഗരൂപം ധരിച്ചെത്തിയ ആ ഘോരരാക്ഷസനെ ഞാൻ കൊന്നു വീഴ്ത്തിയത്. എനിക്ക് ഈ കാട്ടിൽ ഏകനായി സഞ്ചരിക്കാൻ ഒട്ടും ഭയമില്ല. ഞാൻ ആരെ ഭയപ്പെടണം? കിരാതൻ പറഞ്ഞു ഇത് കേട്ട്, ഭവാനല്ലല്ലോ ആ രാക്ഷസനെ കൊന്നത്, ഞാനാണല്ലോ. ഞാൻ എൻ്റെ വില്ലിൽ നിന്ന് എയ്തുവിട്ട ശരം ഏറ്റുവീണാണ് ആ അസുരൻ കാലപുരി പ്രാപിച്ചത്. കാട്ടാളന്റെ ഈ വാക്കുകൾ കേട്ടപ്പോൾ അർജുനൻ വല്ലാതെ കുപിതനായി തീർന്നു. അർജുനൻ കിരാതന്റെ നേരെ ശരം വിട്ടു. വേടൻ ആ ശരങ്ങളെ സസന്തോഷം ഏറ്റുവാങ്ങി. പിന്നീടും അർജുനൻ എയ്ത ശരങ്ങളെല്ലാം സന്തോഷത്തോടു കൂടെ ആ കാട്ടാളൻ ഏറ്റുവാങ്ങുകയായിരുന്നു. ഇത് കണ്ടപ്പോൾ അർജുനൻ അത്ഭുതപ്പെട്ട് വിസ്മയിച്ചുപോയി. അർജുനൻ പറഞ്ഞു, ഈ മലയൻ ആരാണ്? ഗാണ്ഡീവത്തിൽ നിന്ന് പായുന്ന ശരങ്ങളെല്ലാം കുലുക്കം കൂടാതെ ഇവൻ ഏൽക്കുന്നുവല്ലോ. ഇവൻ ദേവനാണോ അസുരനാണോ യക്ഷനാണോ രുദ്രനാണോ? ആരാണിവൻ? രുദ്രനൊഴികെ മറ്റാരായാലും ഇവനെ ഞാൻ വധിക്കുന്നതാണ്. പിന്നീടും അർജുനൻ ഒരുപാട് ശരങ്ങൾ ആ കാട്ടാളനു നേരെ എയ്തപ്പോൾ തന്റെ ആവനാഴിയിൽ അമ്പ് ഒടുങ്ങിത്തുടങ്ങിയത് കണ്ട് അർജുനന് ഭയമായി. തനിക്കു ഖാണ്ഡവ വനത്തിൽ വെച്ച് അമ്പൊടുങ്ങാത്ത ആവനാഴി തന്ന ആ അഗ്നി ഭഗവാനെ തന്നെ ഒടുവിൽ അർജുനൻ സ്മരിച്ചു. എന്നാൽ അമ്പില്ലെങ്കിലും അർജുനൻ തന്റെ മുഷ്ടി കൊണ്ടും ഞാണുകൊണ്ടും ആ കാട്ടാളനോട് പൊരുതിക്കൊണ്ടിരുന്നു. എന്നാൽ തിരിച്ചും ആ കാട്ടാളൻ അർജുനനോടും പൊരുതുന്നുണ്ട്. മുഷ്ടി കൊണ്ടും ഉരസ്സുകൊണ്ടും ഊക്കോടെ ഇടിക്കുകയാൽ അർജുനന്റെ ശരീരത്തിൽ നിന്നും തീയും പുകയും പുറപ്പെട്ടു. പിന്നെ മഹാദേവൻ അർജുനനെ പിടിച്ച് അമർത്തി ഞെക്കി വീർപ്പ് മുട്ടിക്കുകയാൽ അർജുനൻ ബോധം കെട്ടു വീണു. അർജുനൻ ദേഹം മുഴുവൻ രക്തത്തിൽ മുഴുകിയ നിലയിൽ എഴുന്നേറ്റു. മഹാരാജാവായ യുധിഷ്ഠിരൻ അർജുനന്റെ അടുത്ത് മഹാദേവനെ തപസ് ചെയ്യാനായാണല്ലോ കാട്ടിലേക്ക് പറഞ്ഞു വിട്ടത്. അതുകൊണ്ട് തന്നെ ഈ സമയത്ത് അർജുനൻ മഹാദേവനെ ധ്യാനിച്ചു. മണ്ണുകൊണ്ട് ഒരു വിഗ്രഹമുണ്ടാക്കി അതിന്മേൽ പുഷ്പാർച്ചന ചെയ്തു. അപ്പോൾ വിഗ്രഹത്തിൽ അർച്ചിക്കുന്ന പുഷ്പങ്ങളെല്ലാം ആ കിരാതന്റെ ശിരസിൽ പ്രശോഭിക്കുന്നതായി കണ്ടു. ഇത് കണ്ടപ്പോൾ തന്റെ എതിരാളി സാക്ഷാൽ രുദ്രഭഗവാൻ തന്നെയാണെന്ന് ആ അർജുനൻ മനസ്സിലാക്കി. ഉടനെ ദുഃഖം നീങ്ങി അതിയായ സന്തോഷത്തോടുകൂടെ അർജുനൻ ആ ഭഗവാന്റെ പാദത്തിൽ വീണു. മഹാദേവനും അർജുനനിൽ ഏറ്റവും സന്തുഷ്ടനായി. തന്റെ പാദതലത്തിൽ വീണുകിടക്കുന്ന അർജുനനെ പിടിച്ചെഴുന്നേൽപ്പിച്ച് ഗംഭീരസ്വരത്തിൽ ഭഗവാൻ പറഞ്ഞു: നിന്റെ അതുല്യമായ കർമ്മത്താൽ ഞാൻ നിന്നിൽ സംപ്രീതനായിരിക്കുന്നു. ശക്തി കൊണ്ടും തേജസ്സുകൊണ്ടും നീ എന്നോട് തുല്യനാണ്. ഞാൻ നിന്നിൽ ഏറ്റവും പ്രീതനായതിനാൽ ആർക്കും തടുക്കാൻ വയ്യാത്തതായ അസ്ത്രം ഞാൻ നിനക്ക് തരാം. എന്റെ ആ അസ്ത്രം ഉടനെ ഞാൻ നിനക്ക് തരുന്നതാണ്. ഉടനെ തന്നെ മഹാദേവൻ അർജുനന് തന്നെ തന്നെ മുഴുവനായി കാണാനായി ഒരു ദിവ്യദൃഷ്ടി നൽകുകയാണ്. ആ ദിവ്യദൃഷ്ടി കിട്ടിയത് കൊണ്ട് അർജുനൻ കൈലാസവാസിയും മഹാദേവനുമായ ശിവനെ, ശൂലപാണിയെ മഹാദ്യുതിയോടെ ഉമാസമേതനായി നേരിൽ കണ്ടു. അർജുനൻ മുട്ടുകുത്തി നിലത്തു തലമുട്ടി ശത്രുപുരവിജയിയായ ആ മഹാദേവനെ സ്തോത്രങ്ങളാൽ പ്രസാദിപ്പിച്ചു. ഹേ സർവദേവേശ, ഭഗ്നനേത്ര, വിനാശക, ഹരേ പ്രഭോ, നീലകണ്ഠ, ജഡധാര, മുക്കണ്ണനും വിഭുവുമായ നീയാണ് എല്ലാറ്റിനും മൂലമെന്ന് ഞാൻ അറിയുന്നു. കാരണങ്ങൾക്ക് ആദ്യനും എല്ലാ ദേവകൾക്ക് ആശ്രയവും അങ്ങാണെന്ന് ഞാനറിയുന്നു. ഈ പ്രപഞ്ചമെല്ലാം നിന്നിൽ നിന്ന് ഉത്ഭവിച്ചു. വിഷ്ണുവിന്റെ രൂപത്തോടു കൂടിയ ശിവനും ശിവന്റെ രൂപത്തോടു കൂടിയ വിഷ്ണുവും നീ തന്നെയാണ് മഹാദേവ. ഭഗവാനെ മഹാദേവ, എന്നിൽ അങ്ങ് പ്രസാദിച്ചാലും സർവലോകവന്ദിത പ്രസാദിച്ചാലും ഞാൻ ചെയ്ത സാഹസങ്ങൾ എന്നിൽ കുറ്റമായി കരുതരുതേ. അറിവില്ലാത്ത ഞാൻ ഭവാനോട് പൊരുതിയതാണ്.
ശരണം പ്രാപിച്ച എന്നെ ഭവാൻ ക്ഷമിച്ചാലും. അപ്പോൾ മഹാതേജസ്വിയായ ആ ഭഗവാൻ അർജുനന്റെ സുന്ദരമായ കൈകൾ രണ്ടും പിടിച്ച് പുഞ്ചിരി തൂകിക്കൊണ്ട് പറഞ്ഞു: ഞാൻ എല്ലാം ക്ഷമിച്ചിരിക്കുന്നു. അർജുനാ, പൂർവജന്മത്തിൽ നീ നാരായണസ്നേഹിതനായ നരനായിരുന്നു. നീ അനേകായിരം സംവത്സരം ബദര്യാശ്രമത്തിൽ ഉഗ്രമായ തപസ്സ് ചെയ്തിട്ടുണ്ട്. നിന്നിലും പുരുഷോത്തമനായ വിഷ്ണുവിലും പരമമായ തേജസ്സ് കുടികൊള്ളുന്നു. ഹേ കുരുനന്ദനാ, നിന്റെ ശക്തി അജയ്യമാണ്. ഞാൻ നിന്നിൽ സംപ്രീതനായിരിക്കുന്നു. ഹേ പുരുഷശ്രേഷ്ഠാ, നീ ആഗ്രഹിക്കുന്ന വരം എന്നിൽ നിന്ന് വാങ്ങിക്കൊള്ളുക. അർജുനൻ പറഞ്ഞു: ഭവാനേ, അങ്ങേക്കെന്നിൽ പ്രീതിയുണ്ടെങ്കിൽ ദിവ്യവും ഘോരവുമായ പാശുപതാസ്ത്രം എനിക്ക് തന്നാലും. മഹാദേവൻ പറഞ്ഞു: ഹേ പാണ്ഡുപുത്രാ, എനിക്ക് പ്രിയമേറിയ ആ പാശുപതാസ്ത്രം ഞാൻ ഇതാ നിനക്ക് തരുന്നു. അത് ധരിക്കുവാനും പ്രയോഗിക്കുവാനും പിൻവലിക്കുവാനും നീ സമർത്ഥനാണ്. സാധാരണക്കാരിൽ ഈ അസ്ത്രം പ്രയോഗിച്ചുകൂടാ. അശക്തനായവനിൽ ഇത് പ്രയോഗിച്ചാൽ ലോകം മുഴുവൻ നശിപ്പിക്കും. പ്രപഞ്ചത്തിൽ മൂന്ന് ലോകത്തിലും ഈ അസ്ത്രത്തിന് നശിപ്പിക്കുവാൻ വയ്യാത്തതായി ഒന്നുമില്ല. വാക്കോ നോട്ടമോ മനസ്സോ വില്ലോ കൊണ്ട് ഈ അസ്ത്രം ഉപയോഗിക്കാവുന്നതാണ്. ഇത് കേട്ടപ്പോൾ അർജുനൻ ശുചിയായ ആ ലോകാധിപതിയുടെ മുൻപിൽ ഏകാഗ്രചിത്തനായി നിന്ന് എനിക്ക് ഈ പാശുപതാസ്ത്രം ഉപയോഗിക്കാനുള്ള മന്ത്രം ഉപദേശിച്ചാലും എന്ന് പറഞ്ഞു. അന്തകതുല്യമായ പാശുപതാസ്ത്രം പ്രയോഗിക്കുന്നതിലും സംഹരിക്കുന്നതിലുമുള്ള ആ സർവ്വരഹസ്യങ്ങളോടുകൂടി മഹാദേവൻ ആ പാണ്ഡുപുത്രനെ ആ മന്ത്രങ്ങൾ ഗ്രഹിപ്പിച്ചു. ഉമനാഥന് എന്ന പോലെ പാശുപതാസ്ത്രം അർജുനന് അധീനമായി. പിന്നീട് അർജുനൻ നോക്കി നിൽക്കെ തന്നെ മഹാദേവൻ ഉമാദേവിയോടുകൂടെ അവിടെ നിന്നും മറഞ്ഞു. ലോകർ നോക്കി നിൽക്കെ സൂര്യൻ മറയുന്നതുപോലെ ആ തേജസ്വി മറഞ്ഞു. ഹരേ കൃഷ്ണ.